കുറച്ച് ദിവസങ്ങളായി തന്നെ ക്രിസ്സും ദിവ്യയും സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളാണ്. ക്രിസിൻ്റെയും ദിവ്യയുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത് കൊണ്ട് തന്നെ ഇവർ എവിടെ പോയാലും അത് ആരാധകർ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മക്കളെയും കൂട്ടി ഇവർ രണ്ടാമതൊരു ട്രിപ്പ് പോയിരുന്നു. ഡിസംബർ മാസത്തിൽ തന്നെയാണ് ഇവർ ട്രിപ്പ് പോയത്. മൂന്നാറിലേക്കാണ് ഇവർ പോയത്. നല്ല മഞ്ഞും തണുപ്പും ഉണ്ടായിരുന്നു. ഇവരുടെ വീഡിയോകളും ചിത്രങ്ങളും കണ്ടവർക്കൊക്കെ അതറിയാം. അവിടെ എത്തിയപ്പോഴേക്കും ക്രിസ്സും ദിവ്യയും ഒരു ബൈക്കെടുത്ത് അവിടെ മുഴുവൻ കറങ്ങി നടപ്പായിരുന്നു. ജീൻസും ടോപ്പും ഹൂഡിയുമൊക്കെ അണിഞ്ഞ് തണുപ്പത്തോടി ചെത്തിപ്പൊളിച്ച് നടക്കുകയാണ് ദിവ്യയും ക്രിസ്സും എന്നാണ് പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ട് പറഞ്ഞത്. പ്രേക്ഷകർക്കെല്ലാവർക്കും ആ ചിത്രം വളരെയധികം ഇഷ്ടപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും ദിവ്യയും ക്രിസ്സും അത്തരത്തിൽ സംസാരിക്കുന്നതും അതുപോലെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതും വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ക്രിസ്സും ദിവ്യയും പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം, അതായത് ഇവരുടെ വിവാഹശേഷം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇവർ വിവാഹത്തിന് ശേഷമാണ് ഇത്രയും അധികം കൂടുതലും ആളുകൾ ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് എത്തിയതെന്ന് പറയുന്നു. ഇവരുടെ വിവാഹം ഇൻഡസ്ട്രിയിൽ പോലും എല്ലാവരും ഞെട്ടിച്ചൊരു വിവാഹമായിരുന്നു. അധികമാർക്കും ഇവർ വിവാഹം കഴിക്കുന്നതായി തന്നെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വമ്പൻ സർപ്രൈസ് ആയിട്ട് തന്നെയാണ് ഇവരുടെ വിവാഹം ആഘോഷിക്കപ്പെട്ടത്. അപ്പോൾ പോലും സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. ആരാധകർക്കൊക്കെ തന്നെയും ആശംസകൾ അറിയിച്ചെത്തുന്നത് പോലെ തന്നെ പ്രേക്ഷകർക്കും അത് വളരെയധികം ഇഷ്ടമായിരുന്നു. പ്രേക്ഷകർ എല്ലാവരും ഇവരുടെ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്തു. ആരും വിമർശിച്ചില്ല. എന്നാൽ പലരൊക്കെ തന്നെയും വിവാഹത്തിന് ശേഷമാണ് വിമർശിക്കുന്നതെന്നാണ് ദിവ്യയും ക്രിസും പറഞ്ഞത്. ഇവരെ ഇത്രമാത്രം ആളുകൾക്ക് ഇഷ്ടമായിരുന്നുവെന്ന് ഈ വിവാഹത്തിലൂടെയാണ് മനസ്സിലായതെന്നും ക്രിസും ദിവ്യയും പറഞ്ഞിരുന്നു. ഞങ്ങളെ ഇത്രമാത്രം ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും ഇപ്പോഴാണ് മനസ്സിലായത്. ഞങ്ങളുടെ കണ്ടന്റുകളെല്ലാം ഓടുന്നത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഞങ്ങൾ എത്രമാത്രം ആളുകൾ ശ്രദ്ധിച്ചിരുന്നുവെന്ന്. Patharamattu ഇലെ മുത്തശ്ശൻ കഥാപാത്രം ചെയ്യുന്നത് കൊണ്ട് തന്നെ ക്രിസിന് നല്ല പ്രായമുണ്ടെന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടായിരുന്നു ഇവരുടെ വിവാഹം ആദ്യം വിമർശനത്തിൽ എത്തിയത്. എന്നാൽ പിന്നീട് ക്രിസിൻ്റെ പ്രായം അത്ര വലുതല്ല എന്നും ക്രിസും ദിവ്യയും തമ്മിൽ 5ഓ 7ഓ വയസ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. സാധാരണയായി പണ്ട് കാലങ്ങൾ മുതൽ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ എത്രയാണോ കാണപ്പെടുന്ന ഒരു പ്രായവ്യത്യാസം അത് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും നോക്കില്ലെങ്കിലും പണ്ട് കാലത്തിലെ ആളുകൾക്ക് പോലും അതൊക്കെ നോക്കും. എന്നാൽ അവർക്കും അതത്ര ബോധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൂടെ ആയപ്പോഴേക്കും ഈ താരങ്ങളെ ഏറ്റെടുക്കാൻ തുടങ്ങി പ്രേക്ഷകർ. ഇവരൊരു തെറ്റും ചെയ്തിട്ടില്ല. അവരുടെ ഭർത്താവ് മരിച്ച് ഇത്രയും നാളും തന്നെ അവർ അവരുടെ മക്കളെ പൊന്നുപോലെ നോക്കി. ഇനി അവർക്ക് ഇൻഡസ്ട്രിയിൽ തിളങ്ങേണ്ട സമയമാണ്. ഇൻഡസ്ട്രിയിൽ അങ്ങനെ നിൽക്കണമെങ്കിൽ തൻ്റെ മക്കളെ നോക്കാൻ ഒരാൾ വേണം, ഒരു നല്ല കരുത്ത് വേണം. അത് തന്നെയാണ് ദിവ്യയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ക്രിസും അതുപോലെ തന്നെയാണ്. ഒരാളെ തേടി നടക്കുകയായിരുന്നു. അവരുടെ ജീവിതത്തിലേക്ക് അവർ രണ്ടുപേരും കണ്ടുമുട്ടിയത് വളരെ യാദൃശ്ചികമായാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരി വഴി തന്നെയാണ് ഇവർ കൂടുതലും അടുത്തത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ് ഇതിൻ്റെ വാർത്തകളെല്ലാം. ആരാധകർക്കൊക്കെ തന്നെയും ആശംസാ പ്രവാഹം തന്നെയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും അതുപോലെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.